To another video of Mcpro. ഇന്ന് നമ്മൾ കളിക്കാൻ പോകുന്നത് മൈൻക്രാഫ്റ്റിൽ RSRPയിലാണ്. യെസ് ഗൈസ്, ഇപ്പോൾ ഓണം സ്പെഷ്യൽ എപ്പിസോഡാണ്. അപ്പോൾ ആദ്യം തന്നെ നിങ്ങളോട് പറയാനുള്ളത് ഹാപ്പി ഓണം. എല്ലാവരും അടിച്ചു പൊളിക്കുക പൂക്കളൊക്കെ ഇട്ടിട്ട്. എന്തായാലും നമ്മുടെ ആദ്യത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. യെസ് ഗൈസ്, അപ്പോൾ നമ്മളങ്ങനെ തിരുവോണ ദിനത്തിൽ നമ്മൾ ഈ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. ഓക്കെ, ഇന്ന് തിരുവോണാണല്ലോ. ഓക്കെ, പിന്നെ നമ്മുടെ ബാക്കിൽ കാണുന്ന എന്താന്നൊക്കെ പറഞ്ഞുതരാം. സോ ഇതാണ് നമ്മുടെ പൂക്കളം. അയ്യോ, ചവിട്ടിക്കൊളാക്കണ്ട. ആ, ഇതാണ് നമ്മളിട്ട പൂക്കളം. ഇതെങ്ങനെയുണ്ട് എന്നൊന്ന് പറയണേ. ആ, ഇതാ ചെറിയൊരു വലുപ്പത്തിലാണ് ഇട്ടത്. ഇതിനെക്കാട്ടും വലിയ പൂക്കളൊക്കെ ഇതിലിട്ടിട്ടുണ്ട്, കാണിച്ചു തരാം. ഓക്കെ, പിന്നെയെന്ന് വെച്ചാൽ അത് നമ്മൾ ചെറിയൊരു വീടുണ്ടാക്കിയാണ്. കാണാൻ രസമൊന്നും ഉണ്ടാവില്ല. ഇങ്ങനെ വന്നിട്ട് ഇങ്ങനെ ഓണാകുമ്പോഴേക്ക് വീടൊക്കെ ഉണ്ടാക്കണ്ടേ, അതുകൊണ്ട് ഉണ്ടാക്കിയാണ്. ഇങ്ങോട്ട് പോകുമ്പം ഇതാരെ തുറന്നിട്ടെ, ആ ഞാനായിരിക്കും അടച്ചിട്ടേക്കാം. ഓക്കെ, ഇതിലിവിടെ PVP, sorry PVP എന്നോ, ഇവിടെ PVP മാത്രമേ നടക്കാറുള്ളൂ RSRP. പിന്നെ ഇവിടെ പഠിക്കാൻ ഒരുപാട് ബുക്ക്, പിന്നെ അത് ചെസ്റ്റ്, ഇതൊന്നും ആവശ്യമില്ല, നമുക്ക് വെറുതെ വെച്ചേക്കുന്നതാണ്. ഓക്കെ, ഇത്രേ നമ്മുടെ വീടുള്ളൂ. ഓക്കെ, ഇത് ഞാനൊരു ഡിസൈന് വേണ്ടി വെച്ചാണ് ഇവിടെ. ഓക്കെ, ഇനി ഇവിടെ ആൾക്കാർക്ക് ഇരിക്കാനുള്ളതാണ്. പിന്നെ ഇത് ജനലൊക്കെ തുറക്കാം, അത് തുറക്കാൻ പറ്റുന്നില്ല. ഓക്കെ, സാരമില്ല. ഓക്കെ, നമുക്ക് ഇനി ബാക്കിയുള്ള കാര്യങ്ങൾ കാണിച്ചു തരാം. ഓക്കെ, അവിടേക്കൊക്കെ നമ്മുടെ സ്പാണിൽ എന്തൊക്കെയോ വന്നിട്ടുണ്ട് എന്നൊക്കെയാണ് കേട്ടത്. ഓക്കെ, ഇന്ന് ഓണക്കളികളൊക്കെ ഉണ്ടായിരുന്നു ഓണത്തിനോട് അനുബന്ധിച്ച്. ബട്ട് ആരും വന്നിട്ടില്ല. ഞാനാണ് സത്യം പറഞ്ഞാൽ വരാത്തത്. അവരെല്ലാവരും കളിച്ച്, പിന്നെ അവർ കളിച്ചിട്ട് അവരുടെ ചാനലിൽ വീഡിയോ ഇട്ടിട്ടുണ്ടാവും. അത് നിങ്ങൾ കാണാൻ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിലിടാം. ഞാനത് സിംഗിളായിട്ടാണ് എടുക്കുന്നത്. ഓക്കെ, അവർ ഗെയിമും കളിച്ച് എല്ലാം കഴിഞ്ഞിട്ടാണ് നമ്മൾ വരുന്നത്. ഇപ്പോൾ സമയം കിട്ടാറില്ല, അതുകൊണ്ട് തന്നെ നമ്മളിതിൽ കയറാറില്ല. ഓക്കെ, എന്തായാലും സ്പാണിലെത്തിയിട്ട് കാണിച്ചു തരാം. ഇനി ഓണക്കളികളൊന്നും കളിക്കാൻ സാധ്യതയില്ല ഗൈസ്. അവന് വന്നിട്ട് നമുക്ക് പിന്നെ എപ്പോഴെങ്കിലും കളിക്കാൻ നോക്കാം. ഓക്കെ, പ്രത്യേകതയാണ് നമ്മുടെ വീടിനുള്ളത്. മേലെ നോക്കി ഗൈസ്, പുകയൊക്കെ പോണം. ഇവിടെ കിച്ചണൊന്നും ഉണ്ടാക്കിയില്ല വലിയ കാര്യത്തിൽ, വെറുതെ ഒരു പുക പോലെ ഡിസൈൻ ആക്കിയതാണ്. അയ്യോ, ആഹാ, ഒന്നുകൂടെ കാണിച്ചു തരാം. നമ്മൾക്ക് എലൈട്ര വർത്തിയിട്ട് വലിയ പരിചയമില്ലേ.
അയ്യോ, ഇതെവിടെ? ഓഹോ, ഇവിടെ. ആ ഓ, പൊള്ളിപ്പോയി. ഓക്കെ, ഇത് പുകയാണ് ഇവിടെ. സ്വസ്ഥം എന്നാലേ പണി കിട്ടും. എനിക്ക് എന്തായാലും ഇങ്ങോട്ട് കാണിച്ചു തരാം. ഇത് നമ്മുടെ വില്ലേജ് ആയിരുന്നു. ഇവിടെയൊക്കെ ഫുള്ള് PVPയും ഒക്കെ ചെയ്തിട്ട് ക്രിസ്റ്റൽ PVP ഒക്കെ ചെയ്ത് ഇവിടെയൊക്കെ പൊട്ടിക്കണം. പക്ഷെ ഇവിടെ ഫ്ലാറ്റൊക്കെ ആക്കിയിട്ടിരുന്നു കഴിഞ്ഞ എപ്പിസോഡിൽ. ആഹാ, ഇപ്പോൾ മൊത്തം പൊട്ടിച്ചിട്ടുണ്ട്. ഇതൊക്കെ എന്താണ്? ഓക്കെ, ഇതിന്റെ എൻഡർ ചെസ്റ്റാണ്. ഇത് വെറുതെ കിടക്കുന്നതല്ലേ, നമുക്കെടുത്ത് പൊട്ടിച്ചു. ഓക്കെ, ഇവിടെ മൊത്തം എന്താ പറയുക, പൊട്ടിച്ചിട്ടുണ്ടാക്കിയാണ്. ഓക്കെ, ഇനി നമുക്ക് സ്പാണിലേക്ക് പോവാം. ഓക്കെ, ഇതാണ് നമ്മുടെ സ്പാണ്. സ്പാണിൽ വലിയ പ്രത്യേകത വന്നിട്ടുണ്ട്. നോക്ക് നോക്ക്. ഇവിടെ ഒന്നും ഒരു മാറ്റം വന്നില്ല. പിന്നെ ഇത് ഞാൻ പറഞ്ഞുതരാം. പിന്നെ ഇത് നോക്ക് ഗൈസ്, നമ്മുടെ RSRPയിൽ വലിയ പൂക്കളം ഉണ്ട്. അത്രയും വലിയ പൂക്കളം ഉണ്ട്. എല്ലാവരും കൂടെ ചേർന്നുണ്ടാക്കിയാണ്. പിന്നെ ഇത് കഴിഞ്ഞ എപ്പിസോഡിൽ കണ്ടിട്ടുണ്ടാവല്ലോ. ഇത് മൊത്തം പൊട്ടിച്ചിട്ട് ആരൊക്കെയോ ഈ ഇതിൽ ബിൽഡൊക്കെ പൊട്ടിക്കാൻ സാധിക്കും പറയുന്നുണ്ട്. ഓക്കെ, ഇവിടെയൊക്കെ എന്തൊക്കെയോ ബിൽഡൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ ഇങ്ങോട്ടേക്കാണ്, നമുക്ക് അങ്ങോട്ട് പോവാം. ജസ്റ്റ് റോക്കറ്റ് ഒന്ന് തീർന്നുപോയി. സാരമില്ല, നമുക്ക് എവിടെന്നെങ്കിലും റോക്കറ്റ് ഒപ്പിക്കാൻ പറ്റുമോ നോക്കട്ടെ. റോക്കറ്റ് നിന്റെ കയ്യിൽ വരെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞാൻ 5 വരെ എണ്ണും. അപ്പോൾ നമ്മുടെ ഈ ഇൻവെൻറ്ററിയിൽ നമ്മുടെ റോക്കറ്റ് വരും. അപ്പോൾ 1 2 3 4 5. ഗൈസ്, നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുന്ന എനിക്ക് മനസ്സിലായി നമ്മുടെ കയ്യിൽ റോക്കറ്റ് വന്നിരിക്കുന്നത്. എന്നാലും ചില കൂട്ടുകാർ സബ്സ്ക്രൈബ് ചെയ്യാത്ത എനിക്ക് മനസ്സിലാവുന്നുണ്ട്. ഓക്കെ, എല്ലാവരും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ. നമ്മൾ റൂട്ട് 50 സബ്സ്ക്രൈബേഴ്സാണ്. ഓക്കെ, ബാക്കി കാണിച്ചു തരാം. ഓക്കെ, ഇത് നിങ്ങൾ കണ്ടിട്ടുണ്ടോയെന്നറിയില്ല. ഇവിടെ ഹാപ്പി ഓണം എന്നിട്ട് നമ്മുടെ Kidilan gaming Machan പൂക്കളാണ്. നല്ല കാണാൻ രസമുണ്ട്. എനിക്ക് ഇഷ്ടം വലുതാക്കി ഉണ്ടാക്കിയിട്ടുണ്ട്. ഇതാ ഹാപ്പി ഓണം കണ്ടോ. ഓക്കെ, ഇത് ഒരു കളറായിട്ടുണ്ട്. ഇനിയും ഇതൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടോയെന്നറിയില്ല. ഇതൊക്കെ ഉണ്ടാക്കിച്ച ബിൽഡ് ആടെയുണ്ട്. ആ കോപ്പി പേസ്റ്റ് ചെയ്താണ് ഉണ്ടാക്കിയതാണ്. പിന്നെ ഇങ്ങോട്ടേക്കുണ്ട്. ഓക്കെ, ഇതൊക്കെ എന്താ കാണിച്ചതാ. ഓക്കെ, ഇത് നമ്മളെ Glint ഉണ്ടാക്കി വെച്ചാണ്, വഴിയമ്പലം എന്ന് പറഞ്ഞിട്ട്. ഗീവ് ഡയമണ്ട് here. ഇതിൽ ഡയമണ്ട് എന്താ പറയുക, ഒരു മെയിൻ സാധനമാണ്. അതുകൊണ്ട് അവന് ഡയമണ്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്ത് വഴിയമ്പലമായിട്ട്. നമ്മൾ കൊടുക്കത്തൊന്നുമില്ല, നമ്മളങ്ങനത്തെ ഒന്നുമില്ല. ഇതന്നെ ഇങ്ങോട്ടേക്ക് എന്താന്ന് വെച്ചാൽ ഇതെന്താണ് ഓണം സദ്യ ഗൈസ്. ഇതാണ് ഊട്ടുപുര. നിങ്ങൾ റിയൽ MZRPയിൽ കണ്ടിട്ടുണ്ടാവും ഈ ഓണക്കളികളും ഇതും ഇതും ഒക്കെ. ഓക്കെ, ഇതൊരു MZRP പോലുള്ളതാണ് സംഭവം. എന്തായാലും ഇതിൻ്റെ ഉള്ളിലേക്കൊക്കെ എന്താണ്, ഇവിടെ ഒരുപാട് ആൾക്കാർക്ക് ഇരിക്കാനുള്ള സൗകര്യമുണ്ട്. ഇതിൽ പ്ലേറ്റാണ്, പ്ലേറ്റൊക്കെ നശിപ്പിച്ചാണോ? വേണ്ട വേണ്ട വേണ്ട, പാവണ്ട. ഓണല്ലേ ഗൈസ്, എല്ലാവരും ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്യുക. പിന്നേന്ന് വെച്ചാൽ ഇതാ അവിടെയൊക്കെ ഇഷ്ടം പോലെ ഉണ്ട് ഗൈസ്, കാണിച്ചു തരാം. ഇവിടെയൊക്കെ ഇഷ്ടം പോലെ ഉണ്ടാക്കി ചമ്മേ പിടിച്ച് ചത്തേ. ഇതാ ഇതൊക്കെ ഉണ്ടാക്കിയിരുന്നു. ഇതിലാരും ഒന്നും ഇടാൻ പാടില്ല, വലിയ കാര്യത്തിൽ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇത് നിങ്ങൾ കണ്ടിട്ടുണ്ടാവില്ലോ നമ്മുടെ ഗ്ലിൻറ്റിൻ്റെ പീസ്. ഓക്കെ, നമുക്ക് ഇവിടെ നിന്ന് പോവാം. ഇനിയും കാര്യങ്ങൾ കാണാനുണ്ട് നമ്മുടെ. അയ്യോ, റോക്കറ്റ് ഇപ്പം എങ്ങനെ വർക്ക്. ഇതെന്താണ് സംഭവം എന്ന് ഞാൻ പറഞ്ഞുതരാം. ഇതൊരു കളിയാണ് ഓണത്തിന് ബേസ് ചെയ്തിട്ട്. അതിൽ നമ്മളില്ല, സാഡാക്കി. പിന്നെ ഇതെന്താ കളിയെന്ന് വെച്ചാൽ നമ്മൾ വൈറ്റ് കളറ്, ഇത് ഗ്ലിൻറ്റിൻ്റെത്, ഇത് Kidilan gaming Machanന്റെത്. ഓക്കെ, ഇതാണ് നമ്മുടെ പേഴ്സണൽ കളേഴ്സ് എന്ന് പറയുന്നത്. ഇതിൽ കണ്ടാ ഇത് രണ്ട് വെച്ചിട്ടുണ്ടാവും. ഇതിലെല്ലാത്തിലും ഉണ്ടാവും. ഒരു പിക്കാക്സ് കൂടെ ഉണ്ടാവും. ഓക്കെ, എന്നിട്ട് നമ്മൾ ഇതിൽ നിന്ന് ഒരു റോക്കറ്റും ഫയർ വർക്ക് റോക്കറ്റ് എടുക്കുക. എന്നിട്ട് ഇവിടെ പ്ലേസ് ചെയ്യുക. നമ്മുടെ ഫയർ വർക്ക് റോക്കറ്റ് ഇവിടെ വെച്ചിട്ട് ഫസ്റ്റ് നമ്മൾ വേഗം പോയിട്ട് പറക്കുക. ആ ഡയമണ്ട് പിക്കാക്സ് എടുക്കുക അതുപോലെ. എന്നിട്ട് പെട്ടെന്ന് ഇതിൻ്റെ മുകളിൽ ലാൻഡ് ചെയ്യുക. ഓക്കെ, എന്നിട്ട് ഇത് കുഴിച്ചെടുക്കുക. ഇതിൻ്റെ ഉള്ളിൽ എവിടെ ഒരു ഡയമണ്ട് ബ്ലോക്ക് ഉണ്ട്. അത് നമ്മൾ റാൻഡംലി പ്ലേസ് ചെയ്തുകൊണ്ട് എവിടെയാണെന്ന് പറയാൻ പറ്റില്ല. ഓക്കെ, ഇങ്ങനെ കുഴിച്ചിട്ട് ആദ്യം ആരാണ് എടുക്കുന്നത് ആരാണ് വിജയി. ഓക്കെ, നമ്മളിപ്പോൾ പൊളിക്കുന്നില്ല. ഇനിയും കുറച്ചുകൂടെ കളിയുണ്ട്. ഓക്കെ, അതുകൂടെ പരിചയപ്പെടുത്തി തരാം. ഓക്കെ, ഇതെന്താന്ന് ചോദിച്ചാൽ ഇതെന്താണ്? വെള്ള കളറിലോ? ഇതെന്താന്ന് എനിക്ക് വലിയ പിടുത്തല്ല. ഇതെന്താണ്? കൊളോ? ഇതെന്താന്ന് എനിക്കറിയില്ല. അത് നമ്മൾ കളിച്ചിട്ടില്ല. നമുക്ക് കുറച്ച് ഫുഡ് വിശന്നിട്ട് സദ്യ പോലെ ഒന്നും കിട്ടിയിട്ടില്ല ഗൈസ്. നെക്സ്റ്റ് എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ എവിടേക്കാണ്?
ഇവിടെ വേലിയൊക്കെ വെച്ചിട്ടുണ്ട്. അമ്മ എന്തൊരു പുല്ല. ഇതെനിക്ക് അറിയാം. എനിക്ക് റിയൽ MZRPയിലെ ഓണൊക്കെ ഒന്ന് കാണുക. ഇത് നമ്മുടെ കയ്യിൽ ഇവിടെ ഒരു ചെസ്റ്റ് വെക്കേണ്ടതാണ് എവിടെയെങ്കിലും. നമ്മുടെ കയ്യിലെ ഫുള്ള് സാധനങ്ങളും അവിടെ വെക്കുക. എന്നിട്ട് ഇങ്ങനെ കയറിയിട്ട് സ്റ്റാർട്ട് പറയുമ്പോൾ നമ്മൾ വെറും കൈയോടെ വെക്കണം. കയ്യിലൊരു സാധനവും പാടില്ല. എന്നിട്ട് മറ്റുള്ളവനെ അടിക്കുക. രണ്ടാൾക്കാർ വെച്ചിട്ടാണ് പരസ്പരം അടിച്ചടിച്ച് പുറത്തെത്തുന്നവർ. ഇതാ ഇപ്പം ഞാൻ ഓനെ അടിച്ചിട്ട് ഇതാ ഇങ്ങനെ വീണാൽ ഓൻ ജയിച്ച്. അങ്ങനെ മൂന്നാൾക്കാർ കളിക്കുമോ എന്നറിയില്ല, രണ്ടാൾക്കാരും കളിക്കും. എന്നിട്ടിപ്പോൾ അവനെ തള്ളിയിടുകയാണ്. ഈ സ്റ്റെപ്പിൻ്റെ മുകളിലെത്തിയാലും ഔട്ടാണ് അവൻ. അങ്ങനെയാണ് കളി. ഇവിടെ ജസ്റ്റ് വാട്ടറൊക്കെ പ്ലേസ് ചെയ്തിട്ടുണ്ട്. ഇനി ഇങ്ങോട്ടേ കാണിച്ചു തരാം. ആ റോക്കറ്റും തീർന്നുപോയി. അങ്ങോട്ട് തിരിച്ച്. ഓക്കെ, ഇങ്ങോട്ട്. ഇതെന്താണ്? ഒന്നുകൂടെ നോക്കട്ടെ. ഇതെന്ത് ചെസ്റ്റിലോ? ഇതാണ് നമ്മുടെ വടംവലി എന്ന് പറയുന്നത് സംഭവം. ഇതിൽ ഒരുപാട് ഫിഷിംഗ് റോഡ് ഉണ്ട്. ഇത് റിയലായിട്ട് നമുക്ക് മൈൻക്രാഫ്റ്റ് കളിക്കാൻ പറ്റില്ല. ഓക്കെ, ഇതും അതുപോലെയുള്ള സംഭവമാണ്. നമ്മുടെ ചെസ്റ്റിൽ ഒരു ഒന്നും കാണാൻ പാടില്ല, അതൊന്നും ഉണ്ടാകാൻ പാടില്ല. എന്നിട്ട് ഇതിൽ ഒരു ഫിഷിംഗ് റോഡ് എടുക്കുക. അത് കാണിച്ചു തരാം, ഒരു ഡെമോ കാണിച്ചു തരാം. ഓക്കെ, എന്നിട്ട് ഇവിടെ വന്നിട്ട് ഇവിടെ നിൽക്കുക. എന്നിട്ട് അവിടെ ഒരു പ്ലെയർ ഉണ്ടാവും, എന്നുവെച്ചാൽ ആരെങ്കിലും ഉണ്ടാവും. എന്നിട്ട് ഇങ്ങനെ എടുക്കുക, ചൂണ്ട വെച്ചെടുക്കുക, അവരെ തള്ളിയിടാൻ ശ്രമിക്കുക. അവർ നമ്മളെയും തള്ളിയിടും. അങ്ങനെ അവിടേക്ക് വീണ് കഴിഞ്ഞാൽ അവർ ജയിക്കുക. അങ്ങനെയൊക്കെയാണ് ഇതിലുള്ള കളികളും കാര്യങ്ങളും. ഇത് അവിടെ തന്നെ വെച്ചേക്കാം. പിന്നെ ഇതാണ് ഞാൻ ഉണ്ടാക്കിയതാണ്. ജസ്റ്റ് ഒരു പോസ്റ്റേഴ്സാണ്. എന്തോ കാണുന്നുണ്ടോ ആവോ, സൂം ചെയ്ത് തരാം. ഓക്കെ, ഇത് ഞാൻ നമ്മുടെ ഒരു ചെറിയ ബിൽഡാണ്. ഇത് വാട്ടർ വെള്ളം കുടിക്കാനുള്ളതാണ്. പിന്നെ ഇതൊക്കെ മറന്നുപോയി. ഇവിടെ കുത്തിരിക്കുക. കുത്തിരുന്നിട്ട് കണ്ണടിച്ചു. ഞാൻ ഒരു കമ്പ്യൂട്ടറാണ് ഉദ്ദേശിച്ചത്, നമ്മുടെ കണ്ണടിച്ചു പോയി. പിന്നെന്ന് പറഞ്ഞാൽ ഇവിടെ ഒരാളുണ്ട്, ഇവരോട് ചോദിച്ചാൽ മതി, നിങ്ങൾക്കൊരു കത്ത് വന്നിട്ടുണ്ട്. അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. ഇതൊരു പ്രതിമയാണ് സംഭവം. പിന്നെ ഇതിൻ്റെ മുകളിലേക്ക് ഒരു ലാഡർ ഉണ്ട്. ഇതെന്താന്ന് ചോദിച്ചാൽ ചെറിയൊരു സീക്രട്ട് പോലെയുള്ള സാധനം ഒക്കെ ബുക്കും പിന്നെ പേപ്പറൊക്കെ കാര്യങ്ങളൊക്കെയാണ്. എന്താണെന്ന് വെച്ചാൽ എഴുതാനും പേപ്പറും കാര്യങ്ങളൊക്കെ വന്നിട്ടാണ് കത്തുകൾ വന്നിട്ട് ആ ഒരു തീമാണ്.
ഓക്കെ, നമുക്ക് പിന്നൊരു പ്രോബ്ലം എന്ന് പറയുന്നത്, നമ്മൾ ഡിസ്കോഡിലും ഗൂഗിൾ മീറ്റിലായിട്ട് ഇങ്ങനെ വർത്താ, അപ്പോൾ അവർക്ക് കിട്ടും, എനിക്ക് മാത്രം കിട്ടുന്നില്ല. എന്താണെന്നറിയില്ല. ഈ വോയിസ് മാത്രം കിട്ടില്ല, സ്ക്രീൻ റെക്കോർഡാകുന്നുണ്ട്. ആർക്കെങ്കിലും ഇതിൻ്റെ ഒരു സൊല്യൂഷൻ അറിയെങ്കിൽ വേഗം തന്നെ കമൻറ്റ് ചെയ്യുക. ഓക്കെ, എനിക്കറിയില്ല അതെന്ത് സംഭവം ചെയ്യേണ്ടത്. അതുകൊണ്ട് നമുക്ക് വീഡിയോ ഒന്നും എടുത്തിടാൻ പറ്റില്ല. ഈ വോയിസുള്ള അവരെ വീഡിയോ ചാനലൊക്കെ പോയി നോക്കുകയാണെങ്കിൽ കാണാം. പ്രത്യേകിച്ച് ഗ്ലിൻറ്റിൻ്റെ ചാനലാണ് ബെഡ് വാസ് പോയിട്ട് കാണാം, ഫുള്ള് കോമഡിയാണ്. ഓക്കെ, അതൊക്കെ പോയിട്ടൊന്ന് കാണാം. സോ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. ഓക്കെ, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇത് ഒരു പാർട്ട് 1 ആക്കി ഇടാം. പാർട്ട് 2 വേണമെങ്കിൽ കമൻറ്റ് ചെയ്യുക ഗൈസ്. ഇത്രയേ നമുക്കിത് പറയാനുള്ളൂ. ഓക്കെ, വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഓക്കെ, എല്ലാവർക്കും ഓക്കെ, ടേക്ക് കെയർ. തിരുവോണമൊക്കെ നല്ലോണം ആഘോഷിക്കുക. ഓക്കെ, മലയാളികളെ ആണ്ടറുതിയാണ്.